ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിലെ കഥാഭാഗം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂതന്റെ വാക്കുകൾ സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്ന ശൗനകാദി മഹർഷിമാർ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ മഹാത്മൻ, ഇക്കാര്യങ്ങൾ ചുരുക്കി പറയേണ്ടവയല്ല, ഇവ വിശദീകരിച്ച് പറഞ്ഞു തന്നാലും. തുടർന്ന് മഹർഷിമാരുടെ അഭ്യർത്ഥന അനുസരിച്ച് സൂതൻ തന്റെ വാക്കുകൾ തുടർന്നു. പരീക്ഷിത്ത് രാജാവ് ശുകമഹർഷിയുടെ കാര്യങ്ങൾ വിസ്തരിച്ച് പറയുവാൻ ആവശ്യപ്പെട്ടു. അതിന് പ്രകാരം ശുകമഹർഷി പറഞ്ഞു, അസുരന്മാരെ നിഗ്രഹിച്ച് ഭൂമിദേവിയുടെ ഭാരം ഇല്ലാതാക്കുവാൻ ബലരാമനോടൊപ്പം ഭൂമിയിൽ അവതരിച്ച ഭഗവാൻ കൃഷ്ണൻ കൗരവരെയും പാണ്ഡവരെയും പരസ്പരം വിരോധികളാക്കി തീർത്തു. ചൂതുകളിയും ദ്രൗപദി കേശഹരണവുമെല്ലാം ആ വിരോധം വർദ്ധിപ്പിക്കുവാനുള്ള ഉപാധികളായിരുന്നു. തുടർന്ന് മഹാഭാരത യുദ്ധത്തിൽ പങ്കുചേർന്ന് ഭഗവാൻ ദുഷ്ടരാജാക്കന്മാരെ നശിപ്പിക്കുകയും ഭൂമിയുടെ ഭാരം കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ നാളുകൾ കഴിയവേ യാദവ വംശം വിസ്തൃതമാകുകയും അവർ ഭൂമിക്ക് ഭാരമായി തീരുകയും ചെയ്തു. അതിനാൽ വിപ്രശാപത്താൽ യാദവ കുലം നശിക്കണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചു. മഹർഷിയുടെ വാക്കുകൾ കേട്ട പരീക്ഷിത്ത് അത് എപ്രകാരമാണ് സംഭവ്യമായതെന്ന് അദ്ദേഹത്തോട് ആരാഞ്ഞു. മഹർഷി പ്രതിവചിച്ചു, ഭഗവാൻ കൃഷ്ണൻ വസുദേവ ഗേഹത്തിൽ താമസിക്കവേ ഒരു നാൾ മഹർഷിമാരായ കശ്യപൻ, ഭൃഗു, ഭരദ്വാജൻ, വസിഷ്ഠൻ എന്നിവർ അദ്ദേഹത്തെ ദർശിക്കുവാനെത്തി.
ഈ സമയം ഭഗവാന്റെ പുത്രന്മാർ മഹർഷിമാരെ കബളിപ്പിക്കുവാനായി സാമ്പനെ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വേഷം കെട്ടിക്കുകയും ശേഷം മഹർഷിമാരുടെ മുന്നിൽ നിർത്തി അവൾ ജന്മം നൽകുന്ന കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. തങ്ങളെ പരിഹസിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ മഹർഷിമാർ പരസ്പരം നോക്കിയ ശേഷം അവരോടായി പറഞ്ഞു, ഇവളുടെ പ്രസവവേള അടുത്തിരിക്കുന്നു. പക്ഷേ ഇവൾ ഒരു ഇരുമ്പുലക്കയാകും ജന്മം നൽകുക. ആ ഇരുമ്പുലക്കയാൽ നിങ്ങളുടെ വംശം നശിക്കും. മഹർഷിമാരുടെ വാക്കുകൾ യാദവർ കാര്യമാക്കിയില്ല. എന്നാൽ നാളുകൾക്കൊടുവിൽ സാമ്പൻ ഒരു ഇരുമ്പുലക്കയ്ക്ക് ജന്മമേകി. ഇത് കണ്ട യാദവർ പരിഭ്രാന്തരായി. മഹർഷിമാരുടെ വാക്കുകൾ സത്യമായി ഭവിക്കുമെന്നവർ ഭയന്നു. തുടർന്ന് യദുകുല രാജാവിന്റെ ആജ്ഞാനുസരണം അവർ ആ ഉലക്ക രാഗി പൊടിപടലമാക്കിയ ശേഷം കടലിൽ കലക്കുകയും അവശേഷിച്ച ഇരുമ്പ് കഷ്ണങ്ങൾ കടലിൽ വലിച്ചെറിയുകയും ചെയ്തു. ഇരുമ്പ് കഷണങ്ങളെ ഒരു മത്സ്യം വിഴുങ്ങി. ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും ഇരുമ്പ് കഷണങ്ങൾ കണ്ടെടുത്ത മുക്കുവൻ അത് ഒരു കാട്ടാളിന് സമ്മാനിച്ചു. അയാളാകട്ടെ അതുകൊണ്ടൊരു നല്ല ശരം നിർമ്മിച്ചു. യാദവർ കടലിൽ കലക്കിയ ഇരുമ്പ് പൊടിയെ തിരകൾ കരക്കടിപ്പിച്ച് കയറ്റുകയും ദിവസങ്ങൾക്ക് ശേഷം അവ മൂർച്ചയേറിയ എയ്യാം പുല്ലുകളായി മുളച്ചു പൊന്തുകയും ചെയ്തു. അങ്ങനെ യാദവപതിയായ കൃഷ്ണന്റെ ഇച്ഛാനുസരണം യാദവകുലത്തിന് നാശം ഭവിച്ചു. നിമിയും നവയോഗികളും തമ്മിലുള്ള സംവാദം അടുത്ത ഭാഗം. ഋഷപുത്രന്മാരായ നവയോഗികൾ മിഥിലയിലെ യാഗവിവരമറിഞ്ഞ് അവിടെ എത്തിച്ചേർന്നു. നവയോഗികളെ യഥാവിധി പൂജിച്ച് സ്വീകരിച്ച ശേഷം വിദേഹൻ അവരോട് തനിക്ക് ഭാഗവധർമ്മം ഉപദേശിച്ചു നൽകുവാൻ ആവശ്യപ്പെട്ടു. വിദേഹത്തിന്റെ അഭ്യർത്ഥന കേട്ട നവയോഗികളിൽ ശ്രേഷ്ഠനായ കവി അദ്ദേഹത്തോട് പറഞ്ഞു, അസത്തായ പ്രപഞ്ചം സത്യമാൻ ചിന്തിപ്പിക്കുന്ന ബുദ്ധിക്ക് നിവൃത്തിയുണ്ടാക്കുവാനായി ഭഗവാന്റെ ചരണപത്മങ്ങളെ ഉപാസിക്കണം. അജ്ഞാനികൾക്ക് അവിദ്യാനാശം ഭവിക്കുവാനും ഭോഗികളായ കർമ്മയോഗികൾക്ക് മുക്തി ലഭിക്കുവാനും ഭഗവാൻ തന്നെ വെളിപ്പെടുത്തിയ ഭാഗവത ധർമ്മമാകുന്നു ഇത്. മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടുള്ളതുമായ സർവവും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക. ഇതുവഴി ദ്വൈതഭാവം ഇല്ലാതാകും. ദ്വൈതഭാവം ഉള്ളിൽ നിലകൊള്ളുന്നതിലാണ് ഭഗവാനും പ്രപഞ്ചവും രണ്ടാണെന്ന മിഥ്യാഭാവം ഉള്ളിൽ ഉടലെടുക്കുന്നത്. സർവചരാചരങ്ങളും ഭഗവന്മയമെന്ന് മനസ്സിലാക്കി സർവവും ഈശ്വരനിൽ അർപ്പിച്ച് ജീവിക്കുന്നതാണ് ഭാഗവത ധർമ്മം. നിമി നവയോഗികൾ ചോദിച്ചു, ഭാഗവത ധർമ്മം ആചരിക്കുന്ന ഭക്തന്മാരുടെ യോഗ വൈഭവ ധർമ്മ ആചാരങ്ങൾ എപ്രകാരമാണെന്ന് വിശദീകരിക്കാമോ?
നവയോഗികളിൽ ഹരി ആ ചോദ്യത്തിന് മറുപടിയേകി. സമസ്ത ചരാചരങ്ങളിലും സദാ ഭഗവാനെ കാണുന്നവർ, പഞ്ചഭൂതങ്ങളിലും ഭഗവാനെയും സമസ്ത ഭൂതങ്ങളെയും ഭഗവാനിലും ദർശിക്കുന്നവർ എന്നിവരൊക്കെയും ഭാഗവതന്മാരാണ്. സർവം നാരായണമയമെന്ന് കണ്ടറിയണം. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, മോഹാദികൾ എന്നിവയെ വിസ്മരിച്ച് ഹരിയെ ധ്യാനിക്കണം. ശരീരാഭിമാനവും ധനമോഹവും വെടിഞ്ഞ് സമബുദ്ധിയോടെ ശാന്തരൂപിയായി നിലകൊള്ളുന്നവൻ ശ്രേഷ്ഠനാകുന്നു. ജീവികളോട് വാത്സല്യം ഉള്ളിലിരിക്കെ തന്നെ സർവസംഗങ്ങളും ഉപേക്ഷിച്ച് വൈകുണ്ഠ പദധ്യാനത്തോടെ മുഴുകുന്നവൻ ഭാഗവതന്മാരിൽ ശ്രേഷ്ഠനാകുന്നു. നിമിയുടെ അടുത്ത ചോദ്യത്തിന് മറുപടിയേകിയത് അന്തരീക്ഷൻ എന്ന യോഗിയായിരുന്നു. മായാതത്വവും അതിന്റെ ലക്ഷണങ്ങളും എന്തെല്ലാമെന്നായിരുന്നു നിമിയുടെ ചോദ്യം. അന്തരീക്ഷൻ പറഞ്ഞു, നിർഗുണമായ ദേഹിയിൽ സഗുണ പ്രതീതി ഉളവാക്കുന്നതാണ് മായ. ദേഹമെന്നും ഇന്ദ്രിയാർത്ഥമെന്നും തോന്നിപ്പിക്കുന്നത് ജാഗ്രത, സ്വപ്നം, അന്തഃകരണത്തിന്റെ ഭ്രമമാകുന്നു. അതിന്റെ വാസന ബീജമാകുന്നു സുഷുപ്തി. വിശുദ്ധ ജ്ഞാനം മായയുടെ സ്വാധീനത്താൽ ഇവ മൂന്നവസ്ഥകളായി തോന്നിപ്പോകുന്നു. സ്മരണകളൊക്കെയും മിഥ്യയാകുന്നു. എപ്പോഴാണോ സ്മരണ ഇല്ലാതാകുന്നത് അപ്പോൾ മായയും ഇല്ലാതാകുന്നു. സ്വയം പ്രകാശമായ ദേഹമായാൽ സ്വയം പ്രകാശമായ ദേഹി മായയാൽ മഹാഭൂതത്തെ സൃഷ്ടിച്ച് പഞ്ചഭൂതങ്ങളെ നിർമ്മിക്കുന്നു. അഞ്ച് ഭൂതങ്ങളെയും പത്താക്കിയും പിന്നെ അത് അഞ്ചിനെ നന്നാലാക്കി 25 തത്വങ്ങളാക്കി കാട്ടുകയും ചെയ്യുന്നു. ജീവാത്മാവായും അന്തഃകരണമായും മനസ്സായും കർമ്മങ്ങൾ ചെയ്യുന്നത് മൂലം ശരീരമായും ആവിർഭവിക്കുന്നു. ഈ കാണുന്ന പഞ്ചഭൂതമയമായ ഭൗതിക ചരാചരങ്ങളൊക്കെയും കാലാന്തരത്തിൽ മിഥ്യയാണെന്ന് ബോധ്യപ്പെടും. പഞ്ചഭൂതങ്ങളൊക്കെയും ഇവിടെ ഉണ്ടായതുപോലെ തന്നെ തിരികെ പരമാത്മാവിൽ വിലയം കൊള്ളും. ആത്മാവിൽ നിന്ന് വേറിട്ട് പ്രപഞ്ചത്തെ ദർശിക്കുന്നത് മായയുടെ പ്രഭാവത്താലാണ്. ആത്മാവല്ലാതെ വേറൊന്നും നിലകൊള്ളുന്നില്ല. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയൊക്കെയും മായയുടെ പ്രവൃത്തികളാകുന്നു. അന്തരീക്ഷന്റെ ഉത്തരം കേട്ട ശേഷം മായയെ ലംഘിക്കുവാനുള്ള മാർഗം ദയവായി പറഞ്ഞു തരൂ എന്നായിരുന്നു നിമിയുടെ ആവശ്യം. അതിന് പ്രബുദ്ധൻ മറുപടിയാകി, തീർത്തും നശ്വരമായ ഭൗതിക വസ്തുക്കൾ അനശ്വരമെന്ന് ചിന്തിച്ച് അവയോടുള്ള ആസക്തി വർദ്ധിക്കുമ്പോൾ ജനന മരണങ്ങളുടെ ബന്ധനത്തിൽ അകപ്പെടുന്നു. എന്നാൽ ഭൗതിക വസ്തുക്കൾ നശ്വരമാണെന്ന സത്യം തിരിച്ചറിഞ്ഞ് രാഗദ്വേഷങ്ങൾ വെടിഞ്ഞ് ഗുരുഭക്തിയോടെ ഭാഗവത ധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും സർവവും വിഷ്ണുമയമാണെന്ന ബോധത്തോടെ ഭാഗവതം തുടങ്ങിയ ശാസ്ത്രങ്ങൾ നിത്യേന പഠിച്ച് സമബുദ്ധിയോടെ ജീവിക്കുന്നവൻ മായയുടെ ബന്ധത്തിൽ നിന്നും മുക്തി നേടുന്നു. സർവവും വിഷ്ണുമയമാണെന്ന ബോധത്തോടെ ഭാഗവതം തുടങ്ങിയ ശാസ്ത്രങ്ങൾ നിത്യേന പഠിച്ച് സമബുദ്ധിയോടെ ജീവിക്കുന്നവൻ മായയുടെ ബന്ധനത്തിൽ നിന്നും മുക്തി നേടുന്നു. പ്രബുദ്ധന്റെ ഉത്തരം കേട്ട ശേഷം നിമി അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു. നവയോഗികളിൽ പിപ്പലായനൻ അതിനുത്തരമേകി. പരമാത്മാവായ ബ്രഹ്മത്തിന്റെ ലക്ഷണം എന്തായിരുന്നു ചോദ്യം. പിപ്പലായനൻ മറുപടിയേകി: സൃഷ്ടി സ്ഥിതിലയങ്ങൾക്ക് കാരണമാകുന്നു പരബ്രഹ്മം. അത് അഹേതുവാകുന്നു. ശരീരത്തിലും ഇന്ദ്രിയങ്ങളിലും മൂന്നവസ്ഥകളിലും ജീവനായി നിലകൊള്ളുന്നത് പരബ്രഹ്മമാണ്. സത്വരജ തമോ ഗുണങ്ങളിൽ സൂത്രരൂപത്തിലും മഹത്തത്വം, അഹങ്കാരത്വം എന്നിവയായും പരബ്രഹ്മം വർത്തിക്കുന്നു. സഗുണമായും നിർഗുണമായും ഗുണങ്ങൾക്ക് അതീതമായി പരമാത്മാവ് നിലകൊള്ളുന്നു. ചൈതന്യമായും സർവകാരണമായും പരബ്രഹ്മം നിലകൊള്ളുന്നു. ഭഗവത് പൂജാവിധികൾ എപ്രകാരമെന്നായിരുന്നു അടുത്ത ചോദ്യം. ആ ചോദ്യത്തിന് ആവിർഹോത്രൻ മറുപടിയേകി. തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിലെ കഥാസാരം തുടരും നാളെ. നമസ്തേ.